മോട്ടോർ വാഹന വകുപ്പിൽ ഗണേഷ് കുമാറിൻ്റെ പരിഷ്കാരങ്ങൾ തുടരുകയാണ്. പാവപ്പെട്ടവൻ്റെ നെഞ്ചത്തടിക്കുന്ന പരിഷ്കാരങ്ങൾ ഗണേഷ് കുമാർ കൊണ്ടുവന്നപ്പോൾ CPM അതിനെടുത്ത് തോട്ടിലെറിഞ്ഞത് നമ്മൾ കണ്ടതാണ്. 10 രൂപ കൊടുത്താൽ എവിടെയും ചെന്നിറങ്ങാവുന്ന ഇലക്ട്രിക് ബസ് തിരുവനന്തപുരത്തെ ജനങ്ങൾ ഏറ്റെടുത്തപ്പോൾ ഗണേഷ് കുമാർ അത് നിർത്താനുള്ള ഒരു പരിപാടി ചെയ്തു. ഗണേഷ് കുമാറിനെ അടിച്ചൊതുക്കി ചാക്കി കെട്ടി CPM അതിന് അന്ത്യം കുറിച്ചു. ഗണേഷ് കുമാർ ഇനി കൊണ്ടുവരാൻ പോകുന്ന ഒരു പദ്ധതിയാണ് ഡ്രൈവിംഗ് ലൈസൻസ്. ഇനി പഴയതുപോലെ അല്ല പോലും. ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കണമെങ്കിൽ അങ്ങ് ദുബായിലെ പോലെ ഇവിടെയും ഓട്ടിക്കാൻ പഠിക്കണം എന്നാണ് ഗണേഷ് കുമാർ പറയുന്നത്. നല്ല യമണ്ട മണ്ടത്തരം തീരുമാനം എന്ന് മാത്രമേ ഇതിനെക്കുറിച്ച് പറയാനുള്ളൂ. അങ്ങ് ദുബായിലെ പോലെ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ ഇത് കേരളമാണ്, അല്ലാതെ ദുബായി ഒന്നുമല്ലല്ലോ. പോരാത്തതിന് അത്രയ്ക്ക് പരിഷ്കാരം വേണമെങ്കിൽ ഗണേഷ് കുമാർ ഒരു കാര്യം ചെയ്താൽ മതി. തിരുവനന്തപുരത്ത് അട്ടക്കുളങ്ങരയിൽ നിന്നും കിള്ളിപ്പാലം പോകുന്ന വരെയുള്ള റോഡുണ്ട്. ഒരു ഗ്ലാസ് നിറയെ വെള്ളവുമായി MVD ഉദ്യോഗസ്ഥനെ ഡ്രൈവിംഗ് ടെസ്റ്റിന് പോകുന്ന വിദ്യാർത്ഥിയുടെ അടുത്തിരുത്തുക. ശേഷം ഒരു കുണ്ടിലും കുഴിയിലും വീഴാതെ ആ വെള്ളം ഒരിറ്റുപോലും വെളിയിൽ തുളുമ്പിപ്പോകാതെ ഓടിച്ച് കാണിച്ചു കൊടുക്കാൻ പറയുക. എങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ് കൊടുക്കാം. ഇത്തരത്തിലുള്ള പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നാൽ ഓക്കെ. അല്ലാതെ ഈ കുണ്ടും കുഴിയുള്ള റോഡ് വഴി നല്ലപോലെ ഓട്ടിക്കാൻ അറിയാകുന്ന ഒരാൾ ഓട്ടിച്ചാലും പാകപ്പിഴകൾ സംഭവിക്കും എന്ന് ഗണേഷ് കുമാറിനെ അറിയാത്തതല്ലല്ലോ. ആ പൊതുമരാമത്ത് മന്ത്രി എന്ന് പറഞ്ഞിരിക്കുന്ന അങ്ങേരോട് ഈ കാര്യമൊന്ന് സൂചിപ്പിച്ചാൽ നന്നായിരിക്കും എന്ന് മാത്രമേ എനിക്ക് ഗണേഷ് കുമാറിനോട് പറയാനുള്ളൂ. ഇനി അടുത്ത കാര്യം, ഡ്രൈവിംഗ് ലൈസൻസ് ഇങ്ങനെ വേണ്ട അങ്ങനെ വേണം, ലൈസൻസ് എടുക്കാൻ ഇനി പറ്റില്ല, കൂടുതൽ ലൈസൻസ് കൊടുക്കണ്ട എന്നൊക്കെ ഗണേഷ് കുമാർ പറയുമ്പോഴും എങ്ങനെയാണ് അത് സാധ്യമാകുക എന്നുകൂടെ ഗണേഷ് കുമാർ പറയണം. ഇപ്പോൾ ഓരോ ഡ്രൈവിംഗ് ലൈസൻസ് സ്ഥാപനങ്ങൾ, അതായത് പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങൾ ലൈസൻസ് എടുക്കാൻ വാങ്ങിക്കുന്നത് 11,500, 12,500, 10,500 രൂപയൊക്കെയാണ്. ഇനി ഗണേഷ് കുമാറിൻ്റെ പരിഷ്കാരങ്ങൾ വരുമ്പോൾ പാവപ്പെട്ടവൻ ഇവിടെ എങ്ങനെ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുമെന്നാണ് ഗണേഷ് കുമാർ പറയുന്നത്. 10-30,000 രൂപയെങ്കിലും ഡ്രൈവിംഗ് ലൈസൻസിന് വേണ്ടി പോക്കറ്റിൽ നിന്ന് പോകും എന്ന് മാത്രമേ പറയാനുള്ളൂ. ജനങ്ങളെ പിടിച്ചു പറിക്കാൻ എന്തിനാണ് ഇത്തരത്തിലുള്ള ഓരോരോ കൊനിഷ്ഠ നിയമങ്ങൾ കൊണ്ടുവരുന്നത് എന്ന് ഗണേഷ് കുമാർ മനസ്സിലാക്കണം. പോരാത്തതിന് ഇത്രയും കാലം ഈ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ആൾക്കാർ തന്നെയാണല്ലോ കേരളത്തിലെ കുണ്ടും കുഴിയുള്ള റോഡിലൂടെ വണ്ടി ഓടിച്ചത്. ആദ്യം നിങ്ങൾ റോഡൊക്കെ നന്നാക്ക്, എന്നിട്ട് നിങ്ങൾ ലൈസൻസിനെ പറ്റി ഇങ്ങോട്ട് വാചാടോപം നടത്താൻ വന്നാൽ മതി എന്നുള്ളത് വേറൊരു കാര്യം. പിന്നെ ഗണേഷ് കുമാർ ചെയ്യുന്ന നല്ല കാര്യങ്ങളുണ്ട്, അത് നല്ലതെന്ന് തന്നെ പറയണം. കാരണം ഇതിനു മുമ്പിരുന്ന ആന്റണി രാജു എന്ന എക്കും പൊക്കും അറിയാത്ത ഒരു മന്ത്രിയായിരുന്നു ഗതാഗത വകുപ്പിലുണ്ടായിരുന്നത്. അങ്ങേരുടെ സകല പരിഷ്കാരങ്ങളും ഗണേഷ് കുമാർ എടുത്ത് തോട്ടി കളയുന്നുണ്ട്. KSRTC മേധാവി സ്ഥാനത്ത് നിന്ന് ബിജു പ്രഭാകരെ നീക്കാനുള്ള തീരുമാനം ഇപ്പോൾ ഗണേഷ് കുമാർ കൊണ്ടുവന്നു. തൻ്റെ നിലപാടുമായി ഒത്തുപോകുന്ന CMDയെ വേണമെന്ന് ഗണേഷ് കുമാർ മുഖ്യമന്ത്രിയെ അറിയിക്കും എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഗതാഗത സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ബിജുവിനെ ഉടൻ മാറ്റാനിടയില്ല എന്നും പറയുന്നുണ്ട്.
ഈ ബസ് നഷ്ടമാണെന്ന് അധികാരമേറ്റയുടൻ ഗണേഷ് കുമാർ പറഞ്ഞിരുന്നു. മന്ത്രിയുടെ വാദം തെറ്റെന്ന് തെളിയിക്കുന്ന റിപ്പോർട്ട് KSRTCയുടേതായി പുറത്തും വന്നു. ഇത് ഗണേഷ് കുമാറെ വല്ലാത്ത രീതിയിൽ ചൊടിപ്പിച്ചിരുന്നു. ഗണേഷ് കുമാർ ചുമതല ഏറ്റെടുത്തതിന് പിന്നാലെ നടത്തിയ ചർച്ചകളിൽ KSRTC MD സ്ഥാനം ഒഴിയാൻ ബിജു പ്രഭാകർ സന്നദ്ധത അറിയിച്ചിരുന്നതായും പല റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ ഓഗസ്റ്റിൽ CMD സ്ഥാനത്ത് നിന്നും മാറ്റാനുള്ള സന്നദ്ധത ബിജു പ്രഭാകർ ചീഫ് സെക്രട്ടറിയെ അറിയിച്ചിരുന്നു. അന്ന് മന്ത്രി ആന്റണി രാജുവാണ് അങ്ങേരെ പിന്തിരിപ്പിച്ചത്. ഗണേഷ് കുമാർ വന്നപ്പോഴേക്കും ഒഴിഞ്ഞു പോകാൻ ഗണേഷ് കുമാർ പറഞ്ഞതായാണ് സൂചന.